Hi guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സിമ്പിളായിട്ടുള്ളൊരു Egg പപ്സിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു സബോള ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുന്നത് ഒന്നും കൂടി നല്ലതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അതുപോലെ തന്നെ ലേശം ഗരം മസാലയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കി പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കതിൻ്റെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഇത്തിരി വെള്ളം ഒഴിച്ചൊരു ലൂസ് കൺസിസ്റ്റൻസി ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മൈദ മാവ് ഒരു കുറച്ച് ലേശം എടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുള്ള മുട്ട തോടൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടിങ്ങനെ കൊത്തി കൊത്തി ചെറിയ പീസാക്കി അരിഞ്ഞെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ആ ഒരു വലുപ്പത്തിന് നിങ്ങൾക്കിതൊന്ന് നന്നായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഗ്രേവിയിലേക്ക് ഈ അരിഞ്ഞ മുട്ടയും കൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പം നല്ല രീതിയിൽ ചെറുതാക്കിയാൽ നിങ്ങൾക്കിഷ്ടം പോലെ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത്രയേ ഉള്ളൂ, ഇത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു സമൂസ ഷീറ്റാണ്. സമൂസ ഷീറ്റ് എടുത്തിട്ട് ആദ്യം ഇതുപോലെ ഒന്ന് മടക്കുക. പിന്നെ ആ ഒരു ഇത് കൈ അവിടെ തന്നെ വെച്ചതിന് ശേഷം നേരെ ഇപ്പുറത്തേക്ക് മടക്കുക. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്ന പ്രൊസീജിയറാണ്. ഇനി അതിലേക്ക് നമുക്ക് ഫില്ലിംഗ് ഒന്ന് നിറച്ച് കൊടുക്കാം. ഇപ്പോൾ സമൂസ ഷീറ്റ് നമുക്ക് മിക്ക കടകളിലും വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ആ ഫില്ലിംഗ് ഒന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇത് അവിടെ വന്ന് നമുക്ക് കുറച്ച് മൈദാമാവ് വെച്ചതിന് ശേഷം, സാധാ അല്ലാണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മൈദാമാവ് വെള്ളത്തിൽ കലക്കിയിട്ട് യൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. ഇനി നേരെ അതൊന്ന് ഇതുപോലെ ഒന്ന് അങ്ങോട്ട് മടക്കി കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗം കൂടി നല്ലപോലെ ഒത്തിരി തേക്കണമെന്നില്ല, നല്ല രീതിയിൽ വെള്ളം പോലെ ആക്കിയതിന് ശേഷം അത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒട്ടിച്ചെടുക്കാം.
ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്കിട്ട് നന്നായിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. അല്ലാതെ ഒരു സൈഡ് തന്നെ ഒരുപാട് നേരം ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ thank you for watching.